AGAMAM MEDIA അവതരിപ്പിക്കുന്ന ദർപ്പണത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. മലബാറിലെ ഒരു പ്രബല സമുദായമായ തീയരുടെ അസ്തിത്വവും അവകാശവുമാണ് AGAMAM MEDIA ഇന്ന് വിശകലനം ചെയ്യുന്നത്. ഈഴവ സമുദായവുമായി യാതൊരു ബന്ധവുമില്ലാതെ സാംസ്കാരികവും ആചാരപരവുമായ അടിസ്ഥാനത്തിൽ വ്യതിരിക്തമായ ഒരു സമൂഹമാണ് തീയരെന്ന് ഈ തീയ മഹാസഭയുടെ പ്രസിഡന്റും അദ്ദേഹത്തോട് ചേർന്നുള്ള നേതാക്കന്മാരും വളരെ ശക്തിയുക്തം വാദിക്കുകയാണ്. ഈഴവ സമുദായവുമായിട്ട് കാര്യമായ വൈവാഹിക ബന്ധം പോലും തീയർക്കില്ല. അവരുടെ ജാതി സ്വത്വം തന്നെ ഇവരിൽ നിന്ന് വളരെ വ്യതിരിക്തമാണ്. അവരുടെ ഭാഷ, അവരുടെ ഇടപാടുകൾ ഒക്കെ അത് വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ജനിതകമായ കാര്യത്തിൽ പഠനം നടത്തിയ ഗവേഷകന്മാർ ചൂണ്ടിക്കാണിക്കുന്നത് ഇവർ വടക്കേ അറ്റത്ത് നിന്ന് അല്ലെങ്കിൽ അങ്ങ് ഇറാൻ പ്രദേശത്ത് നിന്ന് ഇന്ത്യ വടക്കേ ഇന്ത്യ വഴി തെന്നിന്ത്യയിലേക്ക് കുടിയേറി പാർത്ത ഒരു ജനതയാണ് തീയർ എന്നാണ്. അതിന് അവർ ഒട്ടേറെ സാമ്പിളുകൾ ശേഖരിച്ചാണ് സ്ഥാപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ ഈഴവരുടെ ഒരു ഉപജാതിയായി പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്? അത് കൗശലപൂർവം ഈഴവർ ചെയ്തതാണെന്ന് അവർ വളരെ ശക്തിയോടുകൂടെ ചൂണ്ടിക്കാണിക്കുന്നു. മൊത്തം ഒ ബി സിയുടെ പട്ടികയിൽ പതിനാല് ശതമാനം സംവരണം ഈഴവം ഈഴവരും തീയരും ഈ വില്ലവരുമായിരിക്കുന്ന ഉപജാതി വർഗത്തിന് ഉള്ളതായിട്ട് സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ സിംഹഭാഗവും ഈഴവർ കൈക്കലാക്കുകയാണെന്ന് ഈ ഈഴവ ഈ തീയ നേതാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്നു. അത് ഏറെക്കുറെ ശരിയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജാതി സെൻസസ് എടുക്കുമ്പോൾ തീയർക്ക് പ്രത്യേകമായൊരു ജാതി കോളം ഉണ്ടായിരിക്കണമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ അവകാശങ്ങളെല്ലാം തന്നെ ഈഴവർ കൊണ്ടുപോകും എന്നാണ് അവർ ഭയപ്പെടുന്നത്. മാത്രമല്ല, തീയ സമുദായ തന്നെ യോദ്ധാക്കളുടെ ഒരു സമുദാ സമുദായമാണ്. ചേകവർ എന്ന ആ പ്രയോഗം തന്നെ അവരുടെ ശക്തിയെയും അതോടൊപ്പം തന്നെ അവരുടെ ശക്തിയായ സാന്നിധ്യം യുദ്ധരംഗത്ത് ഉണ്ടായിരുന്നതിനെയുമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വീരയോദ്ധാക്കന്മാർ അവരുടെ ഇടയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. കണ്ണൂരിലെ പ്രബലമായ മന്നനാർ രാജവംശജരും ഈഴവരായിരുന്നു. മൂവായിരം ഏക്കർ വരെ സ്ഥലത്തിന്റെ ഉടമസ്ഥാവകാശം ഉണ്ടായിരുന്ന തീയർ അക്കാലത്തുണ്ടായിരുന്നത്രേ. മാത്രമല്ല, എസ് എൻ ഡി പി ശക്തിയായ ഒരു പ്രസ്ഥാനമായി വളർന്നു വന്ന കൂട്ടത്തിൽ മറ്റനേക ജാതികളെയും, ഉദാഹരണത്തിന് പട്ടികജാതിക്കാരെയും വിശ്വകർമ്മജരെയും ഒക്കെ എസ് എൻ ഡി പിയുടെ അംഗമാക്കിയ കൂട്ടത്തിൽ തീയ സമുദായത്തിൽ നിന്ന് പത്ത് ശതമാനത്തോളം ആളുകളെയും ചേർക്കുകയുണ്ടായി. അങ്ങനെയാണ് അവരെ തീയരുടെ പട്ടികയിൽ ഇടം പിടിക്കുവാൻ ഇടയായി തീർന്നത്. അത് അവർ ഇപ്പോൾ പിൻവലിക്കണമെന്ന് അവരുടെ സമുദായ അംഗങ്ങളോട് അവർ വളരെ ശക്തിയായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവരുടെ അവകാശം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഇതര നേതാക്കന്മാരെയും അവർ അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അവർ സമരമാർഗങ്ങൾ തന്നെ സ്വീകരിക്കുമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ന്യായമായ ഒരു അവകാശം തന്നെയാണ്. അത് ഗവൺമെന്റും മറ്റ് സമുദായക്കാരും സമുദായ നേതാക്കന്മാരും ഗൗരവത്തോടുകൂടെ കണക്കാക്കണമെന്നാണ് ആഗമം മീഡിയയുടെയും അവകാശ വാദം അല്ലെങ്കിൽ നിർദ്ദേശം. ഏതായാലും ഞങ്ങൾ ഇതുപോലെയുള്ള സാമുദായികമായ വ്യതിരിക്ത സ്വഭാവമുള്ളവരെ AGAMAM MEDIA വഴി ഇനിയും അവതരിപ്പിക്കുന്നതാണ്. ഇവിടെ ജാതിയും വ്യത്യസ്തമായ സംസ്കാരങ്ങളും ഉണ്ട്. അതെല്ലാം ഒന്നായിത്തീരുക സ്വാഭാവികമല്ല. എല്ലാ സമുദായത്തിനും എല്ലാ ജനതകൾക്കും ജാതികൾക്കും അവരവരുടേതായ സ്വത്വമുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഒരു സംഘമായി, ഒരു സമുദായമായി, ഒരു ജനതയായി മുന്നോട്ട് പോകാൻ ആകുകയുള്ളൂ എന്ന സത്യം നാം വിസ്മരിക്കരുത്. AGAMAM MEDIA വഴി നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ഇത്തരം വിശകലനങ്ങളെ മാന്യ ശ്രോതാക്കൾ സ്വാഗതം ചെയ്യുമെന്ന് കരുതുന്നു. അതുകൊണ്ട് ഇത് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും പ്രോത്സാഹിപ്പിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.